ഹലോ ഗായ്സ്, Azreen vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി 100% വിജയം നെയ്ത LF സ്കൂളിലെ മെറിറ്റ് ഡേയിൽ പങ്കെടുക്കാനായിട്ടാണ്. അപ്പോൾ നമ്മൾ പോവുകയാണ്. നല്ല പനിയുണ്ട് ഈ കുട്ടിക്ക്, എന്നാൽ ആ കുട്ടിക്ക് ട്രോഫി മേടിച്ചേ പറ്റൂ എന്ന സ്ഥിതിയിലാണ്. അപ്പോൾ കുട്ടീനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ സ്വീകരിക്കാനായിട്ട് അവിടെ എല്ലാവിധ ആരവങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ PTA president സൈസം മറോക്കി, സുനി ചേട്ടൻ, റിമി, സാജു, പിന്നെ അങ്ങനെ ശോഭി ചേച്ചി, അങ്ങനെ ജേസൺ ചേട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനെ സ്കൂളിലേക്ക് ആരവത്തോടു കൂടി മുകളിൽ പരിപാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിസ്റ്റർ, ഹെഡ്, പ്രിൻസിപ്പള് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. നല്ല സൂപ്പർ പരിപാടിയായിരുന്നു. അപ്പോൾ കുറേ പ്രസംഗങ്ങളും കാര്യങ്ങളും കുട്ടികൾക്കുള്ള ഉപദേശങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മാനം മേടിക്കാനായിട്ട് A+ കിട്ടിയ കുട്ടികളും 9 A+ കിട്ടിയ കുട്ടികളും എല്ലാവരും ഹാജരായിട്ടുണ്ട്. കുറച്ച് രക്ഷിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും. ഇതാ നമ്മുടെ പ്രധാന അധ്യാപിക അങ്ങനെ വിളക്ക് തെളിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി നല്ല രീതിയിൽ അത് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ജേസൺ ചേട്ടൻ്റെ പ്രസംഗം, പിന്നെ റിമിയുടെ പ്രസംഗം, അങ്ങനെ അടിപൊളി പ്രസംഗങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സമ്മാനദാന ചടങ്ങാണ്. അപ്പം നമ്മുടെ നായികയാണ് ഇപ്പോൾ സമ്മാനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ ഉള്ളത് കൊണ്ട് വലിയ ക്ലിയർ ആയിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ നമ്മൾ എടുത്തു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ സമ്മാനം വാങ്ങിച്ചു. ഞങ്ങൾ PTA executives എല്ലാവരും കൂടിയിട്ട് സൂപ്പർ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സുകളും മക്കളൊക്കെ കൂടി ഫോട്ടോ എടുത്തു. പിന്നെ മോളുടെ ഫ്രണ്ട്സുകളും അങ്ങനെ കുറച്ച് പേരൊക്കെ കൂടി അടിച്ച് പൊളിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മൾ സ്കൂളിൽ നിന്ന് പോരല്ലേ, ആ വിഷമം അവരുടെ മുഖത്തുണ്ട്. ടീച്ചേഴ്സൊക്കെ നല്ല ടീച്ചേഴ്സ് ആയതുകൊണ്ട് അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും അവരവിടെ തന്നെ +1 ചേരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അതാണ് ടീച്ചറാണത്. ടീച്ചർ നല്ല സൂപ്പർ ടീച്ചറാണ്. അങ്ങനെ നമ്മുടെ സ്കൂള് ഫുള്ളായിട്ടൊന്നും കൂടി നമുക്ക് കാണാം. ഇനി നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും തൊട്ടടുത്ത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയുള്ളൂ.